സംസ്ഥാന വനിതാ കമ്മീഷൻ മുൻ അംഗം ഡോക്ടർ പ്രമീള ദേവി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ശ്രീമതി പ്രമീള ദേവി, എങ്ങനെയാണ് കാണുന്നത്? കാരണം വളരെ ഗുരുതരമായ ആരോപണമാണ് ശശി തരൂരിനെതിരെ യുവതി ഉന്നയിച്ചത്, അഭിഭാഷകൻ ഉന്നയിച്ചത്. പക്ഷേ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർ കാര്യങ്ങൾ ഉന്നയിക്കുമ്പോഴും കാര്യങ്ങൾ ആവർത്തിക്കുമ്പോഴും അതിനെ ലാഘവത്തോടെ കാണുകയും യുവതി തെളിവുമായി വരട്ടെ എന്ന് പറഞ്ഞൊഴിയുകയുമാണ് ശശി തരൂർ ചെയ്തിരിക്കുന്നത്. എങ്ങനെ കാണുന്നു താങ്കൾ?
അല്ല, അദ്ദേഹത്തെ പോലെ ഒരു വ്യക്തി ഇങ്ങനെ പറയുന്നത് എന്നെ വാസ്തവത്തിൽ വല്ലാതെ ഞെട്ടിക്കുന്നുണ്ട്. കാരണം യുവതിയുടെ ചുമതലയാണോ തെളിവ് ഹാജരാക്കേണ്ടത്? സ്ത്രീയുടെ ചുമതലയാണോ താൻ അപമാനിക്കപ്പെട്ടു എന്ന് സമൂഹത്തെ മുഴുവൻ പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ടത്? അദ്ദേഹം വിശ്വപൗരൻ എന്നാണല്ലോ അറിയപ്പെടുന്നത്. ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുള്ളയാൾ, ലോക സമാധാനത്തിന് വേണ്ടി സ്ഥാപിതമായൊരു സംഘടനയുടെ ഭാഗമായി ജോലി ചെയ്തിട്ടുള്ള ആൾ, അദ്ദേഹം ഇത്തരത്തിലാണോ സംസാരിക്കേണ്ടത്? വായനയും എഴുത്തും അക്ഷരങ്ങളും പരിചിതമായ ഒരാൾ ചെയ്യേണ്ടത്, എന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു, എന്റെ തല ലജ്ജ കൊണ്ട് കുനിയുന്നു, തീർച്ചയായും ഇരയ്ക്ക് നീതി കിട്ടേണ്ടതുണ്ട്, ഞാൻ എന്റെ സ്ഥാനാർത്ഥിത്വം ഉൾപ്പെടെയുള്ളതൊക്കെ പിൻവലിച്ച് മാറാൻ തയ്യാറാകുന്നു എന്നല്ലേ അദ്ദേഹം പറയേണ്ടത്? അല്ലാതെ ഈ സ്ത്രീ തെളിവുമായി വരട്ടെ, അവരത് ലോകത്തോട് മുഴുവൻ തന്റെ മുഖം വ്യക്തമാക്കട്ടെ, തനിക്ക് പറ്റിയ അപകടത്തെക്കുറിച്ച് അവർ പറഞ്ഞ് കരയട്ടെ, എന്നാൽ മാത്രം ഞാൻ സമ്മതിക്കാം. ഇതെന്തൊരു നീതിയാണ്? സാധാരണ മീറ്റു ആരോപണങ്ങളിൽ കുറ്റാരോപിതനായ വ്യക്തി കുറച്ചെങ്കിലും ലജ്ജയോടെ തനിക്ക് പറ്റിയ തെറ്റിനെ കുറിച്ച് സംസാരിച്ച് ശീലിക്കുന്നതിന് പകരം യുവതി എന്തോ തെറ്റ് ചെയ്തു എന്ന തരത്തിൽ ശ്രീ ശശി തരൂരിനെ പോലെ ഒരാൾ പ്രതികരിക്കുക എന്നത് വളരെ ആശ്ചര്യകരമാണെന്നല്ല പറയേണ്ടത്, വേദനാകരമാണെന്ന് തന്നെയാണ്.
ഡോക്ടർ പ്രമീള ദേവി, അതിലുപരിയായിട്ട് ഈ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നതിന് വളരെ ആരാധനയോടെ ഞാൻ കണ്ട ഒരു വ്യക്തിത്വമാണ് ശശി തരൂർ.
അദ്ദേഹത്തിന്റെ പ്രശസ്തി.
അതുകൊണ്ട് തന്നെയാണ് തരൂരിൻ്റെ അടുത്തേക്ക് ഞാൻ പോയത്. പക്ഷേ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള സമീപനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇത് ഒരു പ്രാവശ്യം മാത്രമല്ല, ഇത് ആവർത്തിക്കുകയാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള ഒരു ഒരു പെൺകുട്ടിയെ തന്നെ ആരാധനയോടെ സമീപിക്കുകയും തന്നോട് സംസാരിക്കാൻ താല്പര്യം കാണിക്കുകയും ചെയ്ത ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ പെരുമാറുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു മനസ്സ്, അദ്ദേഹത്തിൻ്റെ ഒരു മാനസികാവസ്ഥ എന്താ ആണ് എന്ന് പൊതുസമൂഹം വീണ്ടും ഒരിക്കൽ കൂടി തിരിച്ചറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് സാഹചര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതിനെ പോലും അപഹസിക്കുന്ന രീതിയിലേക്ക് ശശി തരൂരിൻ്റെ വാക്കുകൾ വരുമ്പോൾ സ്ത്രീത്വത്തെ തന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു ഒരു സമീപനമായിട്ട് അതിനെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
അതെ, അത് നമുക്ക് ഭയം തോന്നുന്നത് അവർ പറഞ്ഞതുപോലെ തന്നെ I fear that it is a pattern of that man. ഈ വ്യക്തിയുടെ പ്രകൃതമാണത്, ഈ വ്യക്തിയുടെ സ്വഭാവമാണത്, പതിവാണത് എന്ന ആരോപണം ശരിവെക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പരിഹാസ രൂപേണയുള്ള ഈ പ്രതികരണം. കാരണം ശശി തരൂരിനെ പോലെ ഒരു വ്യക്തിക്ക് സ്ത്രീകളും പുരുഷന്മാരുമായി ധാരാളം ആരാധകരുണ്ടാകുന്നത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ എഴുത്ത്, അദ്ദേഹത്തിന്റെ പ്രവൃത്തി, അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ കണക്കിലെടുത്ത് അദ്ദേഹത്തെ ബഹുമാനിക്കുന്നവരും ആദരിക്കുന്നവരുമായ മനുഷ്യരുണ്ടെങ്കിൽ അവരുടെ മനസ്സിലാണ് താൻ ഇടിഞ്ഞ് താഴ്ന്ന് മണ്ണോളം തകർന്നു പോകുന്നത് എന്ന് ഇത്തരം പ്രസ്താവന നടത്തുമ്പോൾ ശശി തരൂർ അറിയുന്നില്ല. അദ്ദേഹത്തെ ആരാധനയോടെ, അക്ഷരങ്ങളുടെ പേരിൽ അദ്ദേഹത്തെ ബഹുമാനത്തോടെ സമീപിച്ച് അദ്ദേഹത്തിന്റെ അടുക്കലെത്തിയ ഒരു വ്യക്തിയെ ദുരുപയോഗം ചെയ്യുക എന്നത് എത്ര ഹീനമായൊരു മാനസികാവസ്ഥയാണ്. എന്നാൽ അതിനേക്കാൾ ഹീനമാണ് ആ വ്യക്തി അതേക്കുറിച്ച് പറയുമ്പോൾ അവർ തെളിവ് കൊണ്ടുവരട്ടെ, അവരുടെ ഉത്തരവാദിത്വമാണിത് തെളിവ് എടുപ്പിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള പ്രതികരണം വളരെ സങ്കടകരമാണ്. ഇതൊരു പതിവാണ്, ഇതൊരു ശീലമാണ് എന്ന് തോന്നിപ്പോകുന്നു നമുക്കും ഈ പെൺകുട്ടിയെ പോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ കാണുമ്പോൾ. അങ്ങനെ ചെയ്യുന്നത് വഴി ആരൊക്കെ മിസ്റ്റർ തരൂരിനെ ബഹുമാനിക്കുന്നുവോ അവരുടെയൊക്കെ മുൻപിൽ അദ്ദേഹത്തിന്റെ വിഗ്രഹം ഉടഞ്ഞു പോവുകയാണ്, അദ്ദേഹം ഒന്നുമല്ലാതായി തീരുകയാണ് എന്ന സത്യം കൂടി അദ്ദേഹം മനസ്സിലാക്കേണ്ടതുണ്ട്.
യെസ്, വളരെയധികം നന്ദി ഡോക്ടർ പ്രമീള ദേവി ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. ഇവിടെ.